ഹായ് ഹലോ, ChempaneerPoovuവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. ശ്രുതിയുടെയും സുധിയുടെയും മുഖം വെച്ച് തന്നെ, ആ ഒരു മുഖലക്ഷണം വെച്ച് തന്നെ അവർ കള്ളം പറയുന്നതാണെന്ന് സച്ചിക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷെ അത് തെളിയിക്കാനായിട്ട് സച്ചിയുടെ പക്കല് ഒരു തെളിവുകളും തന്നെ ഇല്ല. അപ്പോൾ ആ ഒരു തെളിവുകൾ ഉപയോഗിച്ച് അവരെ പൂട്ടാനായിട്ട് സച്ചി ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും, ഇനി സത്യങ്ങൾ പുറത്താകുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത നീക്കത്തിലൂടെയാണ് ഇപ്പോൾ ശ്രുതിയും സുധിയും പോകുന്നത്. തന്റെ അച്ഛന്റെ പൈസ തട്ടിക്കൊണ്ടുപോയ നീലിമയുടെ കയ്യിൽ നിന്നും തിരികെ 50 ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് പോലും അത് ആ ഒരു അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് ആ പൈസ വീട്ടിൽ കൊടുക്കാതെ അതിലും കള്ളങ്ങൾ പറഞ്ഞ് പിടിച്ചു നിൽക്കാനായിട്ട് ശ്രമിക്കുവാണ് ശ്രുതിയും സുധിയും. പക്ഷെ ഇതെല്ലാം വലിയൊരു ആപത്തിലോട്ട് ചെന്നെത്തുമെന്ന് അവർ രണ്ടുപേരും തിരിച്ചറിയുന്നില്ല. സുധിയുടെയും ശ്രുതിയുടെയും പെരുമാറ്റവും സ്വഭാവവും സംസാരവും ഒക്കെ കണ്ടിട്ട് തന്നെ സച്ചിക്ക് ചെറിയ ചെറിയ സംശയങ്ങൾ തോന്നുന്നുണ്ട്. അതുകൊണ്ട് സച്ചി ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും അതിൽ നിന്നെല്ലാം രക്ഷപ്പെടാനായിട്ട് ശ്രുതി ശ്രമിക്കുന്നുണ്ടെങ്കിലും വെറുതെ സച്ചിയുടെ വായിൽ പോയി വീഴാനായിട്ടാണ് ശ്രുതി ശ്രമിക്കുന്നത്. ആദ്യമേ ആ പൈസ ആരുടെ അക്കൗണ്ടിൽ വന്നു എന്ന് പറഞ്ഞപ്പോ ശ്രുതിയുടെ അക്കൗണ്ടിലാണ് പൈസ വന്നത് എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഇത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ലായിരുന്നു. എന്നാൽ അത് നേരെ സുധിയുടെ അക്കൗണ്ടിലോട്ടാണ് വന്നതെന്ന് പറഞ്ഞപ്പോ തൊട്ടാണ് സച്ചിക്ക് കുറച്ചുകൂടി സംശയങ്ങൾ കൂടാൻ കാരണം. അതുകൊണ്ട് തന്നെ സച്ചി രവിയോട് തന്റെ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഇപ്പൊ അച്ഛൻ എനിക്ക് പൈസ തരണമെന്ന് ആഗ്രഹിക്കുവാണെങ്കിൽ അച്ഛൻ ആർക്ക് പൈസ കൊടുക്കും? അതായത് എനിക്ക് പൈസ തരുവാണെങ്കിൽ തന്നെ അച്ഛൻ ആരുടെ കയ്യിൽ കൊടുക്കുമെന്ന് രവിയോട് ചോദിച്ചു. എന്നാൽ നിനക്ക് പൈസ തരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തന്നെ നിന്റെ കയ്യിൽ നേരിട്ടേ ഞാൻ ആ പൈസ തരത്തുള്ളൂ എന്ന് രവീന്ദ്രൻ പറഞ്ഞു. ഇതേ കാര്യം തന്നെ രേവതിയോട് ചോദിച്ചു. രേവതിയുടെ അമ്മയ്ക്ക് രേവതിക്ക് പൈസ തരണമെന്ന് ആഗ്രഹമുണ്ട്, അങ്ങനെയാണെങ്കിൽ ആരുടെ കയ്യിൽ കൊടുക്കും? എന്നാൽ എൻ്റെ അമ്മ പൈസ തരണമെന്ന് ആഗ്രഹിക്കുവാണെങ്കിൽ അത് എൻ്റെ കയ്യിലേ തരത്തുള്ളൂ എന്ന് രേവതിയും പറഞ്ഞു. അതുപോലെ തന്നെ വർഷയും പറഞ്ഞു, തൻ്റെ അച്ഛനും അമ്മയ്ക്കും പൈസ തരണമെങ്കിൽ തൻ്റെ കയ്യിലേ തരത്തുള്ളൂ എന്ന് വർഷയും പറഞ്ഞു. അപ്പൊ ഇത് എന്തിനാ ചോദിച്ചത് എന്ന് ശ്രീകാന്ത് ചോദിച്ചപ്പോ സച്ചി പറഞ്ഞത്, എനിക്കൊരു സംശയം, എല്ലാവരും പറഞ്ഞു അവരവരുടെ മക്കൾക്ക് പൈസ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവരവര് നേരിട്ട് തന്നെ കൊടുക്കും. എന്നാൽ ഇവിടെ ശ്രുതിയുടെ അച്ഛന് പൈസ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നേരിട്ട് ശ്രുതിയുടെ അക്കൗണ്ടിലോട്ടേ പൈസ അയക്കത്തുള്ളൂവായിരുന്നു. എന്നാൽ അങ്ങനെ പൈസ അയക്കാതെ പകരം സുധിയുടെ അക്കൗണ്ടിലോട്ട് പൈസ അയച്ചതാണ് എനിക്ക് സംശയം ഉണ്ടാക്കാൻ കാരണം. അതിനെന്താ കുഴപ്പമെന്ന് ചന്ദ്രമതിയും ചോദിച്ചു. എന്നാൽ ഇന്ന് വരെ സുധിയെ കണ്ടിട്ടില്ലാത്ത, ഇന്ന് വരെ സുധി ഒന്ന് സംസാരിച്ചിട്ട് പോലും ഇല്ലാത്ത ആ ശ്രുതിയുടെ അച്ഛന്റെ കയ്യിൽ നിന്നും പൈസ വാങ്ങുമ്പോ ആ അയാള് നിനക്ക് തന്നെ അക്കൗണ്ടിലോട്ട് അയച്ചു തന്നു എന്ന് പറഞ്ഞപ്പോ കുറച്ച് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ ഇതെല്ലാവർക്കും സംശയം തോന്നിയ കാര്യം തന്നെയാണ്. എല്ലാവരും ഇതിനെപ്പറ്റി ചോദിക്കുകയും ചെയ്തു. എന്നാൽ എന്നെ ഇളയച്ചൻ വിളിച്ചിട്ട് ഇതേപോലെ അച്ഛൻ പൈസ തരുന്ന കാര്യം എന്നെ വിളിച്ചു പറഞ്ഞുവെന്നും എന്നാൽ ഞാനാണത് പറഞ്ഞത്, എന്റെ അക്കൗണ്ടിൽ ഇടണ്ട, പകരം സുധിയുടെ അക്കൗണ്ടിലോട്ട് ഇട്ടാൽ മതി, സുധിക്ക് തന്നെ എന്തായാലും ബിസിനസ്സിന് വേണ്ടിയിട്ട് ഈ പൈസ ഞങ്ങൾ എടുക്കും, അപ്പൊ അത് സുധിയുടെ അക്കൗണ്ടിൽ ഇട്ടാൽ മതി എന്ന് ഞാനാണ് പറഞ്ഞതെന്ന് ശ്രുതി പറഞ്ഞു. അത് കേട്ടപാടെ തന്നെ ശരി വിശ്വസിച്ചു. പക്ഷേ ഇപ്പോഴും സച്ചിയുടെ മനസ്സിൽ സംശയമുണ്ട്. നേരെ റൂമില് സുധി റൂമിൽ പോയപ്പോഴും ശ്രുതി അവിടെ വന്നതിന് ശേഷം സുധിയോട് സംസാരിച്ചപ്പോ സുധി എന്തിനാണ് ആ ഒരു അക്കൗണ്ടിലോട്ട്, എന്റെ അക്കൗണ്ടിലോട്ടാണ്, സുധിയുടെ അക്കൗണ്ടിലോട്ടാണ് പൈസ വന്നത് എന്തിനാണ് പറഞ്ഞത്? എന്റെ അക്കൗണ്ടിലോട്ടാണ് പൈസ വന്നത് എന്ന് പറഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ ഇവിടെ സംശയം തോന്നത്തില്ലായിരുന്നല്ലോ എന്ന് ശ്രുതി ചോദിച്ചു. മാത്രമല്ല ഇനി ഒരു കാരണവശാലും സച്ചിയുടെ മുന്നിൽ ചെന്ന് പെടാൻ പാടില്ല. സച്ചി ശ്രമിക്കുന്നത് സുധി അറിയാതെ എങ്ങാനും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കയറി പിടിച്ച് സത്യം കണ്ടുപിടിക്കാനായിട്ടാണ് സച്ചി ശ്രമിക്കുന്നതെന്നും അങ്ങനെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ 50 ലക്ഷം രൂപയും അച്ഛന്റെ കയ്യിൽ കൊടുക്കേണ്ട അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കാതെ മര്യാദയ്ക്ക് സുധി പിടിച്ചു നിൽക്കാനായിട്ട് ശ്രമിക്കണം. ഓരോ കാര്യങ്ങൾ അനാവശ്യമായിട്ട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കരുത്. പിന്നെ സച്ചിയുടെ കാര്യം ഞാൻ എന്തായാലും നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് നേരെ ശ്രുതി രേവതിയുടെ അടുത്തേക്ക് പോയി. രേവതിയെ കൊണ്ട് തന്നെ സച്ചിയെ തളയ്ക്കണമെന്ന് ശ്രുതി വിചാരിച്ചു. രേവതിയുടെ അടുത്ത് ചെന്നതിന് ശേഷം രേവതിയോട് വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് ശ്രുതി സംസാരിച്ചത്. നിങ്ങൾ എന്തിനാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്നത്? എൻ്റെ അച്ഛൻ എനിക്ക് പൈസ അയച്ചു തരാൻ വിചാരിച്ചപ്പോൾ ഞാനാണ് വേണ്ടാന്ന് പറഞ്ഞതെന്നും സുധിയുടെ അക്കൗണ്ടിലോട്ട് അയച്ചു കൊടുക്കാൻ ഞാനാണ് പറഞ്ഞത്. പക്ഷെ അതൊന്നും കേൾക്കാതെ നിങ്ങൾ എന്തിനാണ് വെറുതെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങളുടെ ജീവിതത്തിൽ കയറി ഇടപെടുന്നത് എന്ന് രേവതിയോട് ശ്രുതി ചോദിച്ചു. എന്നാൽ അതിനുള്ള തക്ക മറുപടി രേവതി കൊടുക്കുകയും സച്ചേട്ടൻ അങ്ങനെ അനാവശ്യമായിട്ട് ഒരാളുടെയും ജീവിതത്തിൽ കയറി ഇടപെടാത്ത ആളാണ്, പിന്നെ അങ്ങനെ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണമുണ്ടെന്നും നിങ്ങൾക്ക് മേൽ സച്ചേട്ടന് സംശയം തോന്നിയത് കൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നതെന്നും പിന്നെ അച്ഛന്റെ 50 ലക്ഷം രൂപ തട്ടിയെടുത്തു കൊണ്ടുപോയത് നിങ്ങളുടെ ഭർത്താവാണ്, നിന്റെ ഭർത്താവ് അങ്ങനെ തട്ടിയെടുത്തു കൊണ്ട് പോയത് കൊണ്ട് തന്നെയാണ് സച്ചേട്ടൻ ഇങ്ങനെ സംസാരിക്കുന്നത്, അതുകൊണ്ട് ആ പൈസ കിട്ടുന്നത് വരെ ഇനിയും സംസാരിക്കുമെന്നും ശ്രുതിയോട് രേവതി പറഞ്ഞു. അങ്ങനെ കുറെ സംസാരിച്ച് സംസാരിച്ച് അവസാനം തർക്കങ്ങളായി വന്നപ്പോ ശ്രുതി പറഞ്ഞത് ഒരു നാണവും മാനവും അപ്പോ ഇത് മിനി മേലാൽ നിന്റെ ഭർത്താവിനോട് പറയണം ഞങ്ങളുടെ ജീവിതത്തിൽ കയറി ഇടപെടരുത്, ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടരുത് എന്ന് നിന്റെ ഭർത്താവിനോട് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് ശ്രുതി പറഞ്ഞപ്പോ അത് നേരിട്ട് പറഞ്ഞൂടെ എന്ന് രേവതി ചോദിച്ചു. എന്നാൽ ഇത്രയും നാണവും മാനവും ഇല്ലാത്ത ഒരു മാനേഴ്സ് ഇല്ലാത്ത ഒരാളോട് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്നാണ് ശ്രുതി പറഞ്ഞത്. ഇതൊക്കെ കേട്ടപ്പോ രേവതിക്ക് സഹിച്ചില്ല. തന്റെ ഭർത്താവിനെ താൻ കുറ്റം പറയും, പക്ഷേ മറ്റൊരാൾ കുറ്റം പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് സഹിക്കത്തില്ല. അതിപ്പോ ഭർത്താവെന്നല്ല, ഇപ്പൊ ഒരു സുഹൃത്താണെങ്കിലും ഒരു സഹോദരനാണെങ്കിലും അത് ആരോ ആയിക്കോട്ടെ, പക്ഷേ നമ്മൾ ഇഷ്ടപ്പെടുന്ന, നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്ന നമ്മുടെ സഹോദരനാണെങ്കിലും നമ്മുടെ ഫ്രണ്ടാണെങ്കിലും അവരെ വഴക്ക് പറയാനായിട്ട് നമുക്ക് അധികാരമുണ്ട്. നമ്മൾ അവരെ എന്ത് വേണോ പറയും, അത് ഒരു കുഴപ്പമില്ല. പക്ഷേ അവരെ മറ്റൊരാൾ ആരെങ്കിലും അവരെ നമ്മുടെ മുന്നിൽ വെച്ച് കുറ്റപ്പെടുത്തുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും സഹിക്കാൻ പറ്റത്തില്ല. അത് ഇപ്പൊ ആരാണെങ്കിലും അത് അങ്ങനെ തന്നെയാണ്. അതേ സംഭവം തന്നെയാണ് രേവതിയുടെ കാര്യത്തിലും സംഭവിച്ചത്. ശ്രുതി അനാവശ്യമായിട്ട് സച്ചിയെ കുറ്റം പറയുന്നത് കേട്ടപ്പോ രേവതിക്ക് സഹിച്ചില്ല. രേവതി നേരെ സച്ചിയുടെ അടുത്തേക്ക് ചെന്നു. എന്നാൽ സച്ചി ആണെങ്കിൽ അവിടെ പാട്ടൊക്കെ പാടി ആ വണ്ടി ശരിയാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അതിനിടയിൽ രേവതി വന്നതിന് ശേഷം സച്ചിയെ വഴക്ക് പറയുകയും സച്ചിയേട്ടൻ എന്തിനാണ് അവരുടെ ജീവിതത്തിൽ കയറി ഇടപെടുന്നത് എന്നും രേവതി ചോദിച്ചു. എന്നാൽ ഞാനൊന്നും ചെയ്തില്ല രേവതി, അവരോട് ഞാൻ ഇങ്ങനെ ചോദിച്ചാൽ മാത്രമേ സത്യാവസ്ഥ എന്താണെന്ന് അവർ തുറന്നു പറയത്തുള്ളൂ, എങ്കിൽ മാത്രമേ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് കൂടി സച്ചി പറഞ്ഞപ്പോ അതൊന്നും കേൾക്കാനായിട്ട് രേവതി തയ്യാറായില്ല. സച്ചിയോട് രേവതി വിലക്കി, സച്ചിയേട്ടൻ ഇനി അവരുടെ കാര്യങ്ങൾക്ക് ഒന്നിലും കയറി ഇടപെടരുത്. ഇപ്പൊ അവളുടെ അച്ഛൻ പൈസ അയക്കട്ടെ അയക്കാതിരിക്കട്ടെ, അത് ആർക്ക് വേണോ അയച്ചോട്ടെ, അതിൽ നമ്മൾ കയറി ഇടപെടേണ്ട കാര്യമില്ല. അങ്ങനെ കയറി സംസാരിച്ചത് കൊണ്ടാണ് അവള് ഇപ്പോ എന്നോട് വന്ന് അനാവശ്യമായിട്ട് വഴക്കുണ്ടാക്കിയതെന്ന് സച്ചിയോട് രേവതി പറഞ്ഞു. എന്നാൽ ശ്രുതി തന്റെ ഭാര്യയെ വഴക്ക് പറഞ്ഞത് അറിഞ്ഞപ്പോൾ സച്ചിക്ക് സഹിക്കാൻ പറ്റാതെ സച്ചി ശ്രുതിയോട് ചോദിക്കാൻ വേണ്ടിയിട്ട് ചെന്നു. എന്നാൽ രേവതി പിടിച്ച് തടഞ്ഞു വെച്ചിട്ട് സച്ചിയോട് പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഇനി ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ മിണ്ടാതെ നിൽക്ക്. പക്ഷെ സച്ചി പറഞ്ഞത്, ഇനി നീ എന്തൊക്കെ പറഞ്ഞാലും സുധിയും ശ്രുതിയും എന്തൊക്കെയോ കള്ളത്തരങ്ങൾ മറയ്ക്കുന്നുണ്ടെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. എന്തൊക്കെയോ കള്ളത്തരങ്ങൾ അവർ മറയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്കിനി ഇങ്ങനെ വെച്ച് താമസിപ്പിക്കാൻ പറ്റത്തില്ല. ഉറപ്പായിട്ടും ഞാൻ ആ സത്യം പുറത്തു കൊണ്ടുവന്നിരിക്കും എന്നുള്ളൊരു വാശിയിലാണ് ഇപ്പോ സച്ചിയും. എന്നാൽ പിറ്റേ ദിവസം മീരയെ കാണാനായിട്ട് ശ്രുതി ചെന്നപ്പോൾ വീട്ടിൽ നടന്ന സംഭവങ്ങളൊക്കെ ശ്രുതി മീരയോട് പറഞ്ഞു. എന്നാൽ മീരയ്ക്ക് തന്നെ ഒരു അത്ഭുതമാണ്. ആദ്യം വിവാഹം നടക്കാനായിട്ട് മരിച്ചുപോയ അച്ഛൻ മലേഷ്യയിലാണെന്ന് വരുത്തി തീർത്തു. പിന്നെ അതിൽ പ്രതിസന്ധികൾ വന്നപ്പോ അച്ഛൻ ജയിലിലാണെന്ന് വരുത്തി തീർത്തു. ഇപ്പോ പൈസയ്ക്ക് ബുദ്ധിമുട്ട് വന്നപ്പോ ആ നീലിമയുടെ കയ്യിൽ നിന്നും നീലിമ സുധിയുടെ കയ്യിൽ നിന്നും തട്ടിയെടുത്ത പൈസ തിരികെ കിട്ടിയപ്പോ ആ പൈസ ജയിലിൽ കിടക്കുന്ന തന്റെ അച്ഛൻ അയച്ചു തന്നതാണെന്നും പറഞ്ഞ് ആ പൈസ കൈക്കലാക്കിയതുകൊണ്ട് തന്നെ ശ്രുതിയുടെ ഈ ഒരു കള്ളത്തരങ്ങൾക്കും ഈ ഒരു സ്വഭാവത്തിനും മീര പോലും അത്ഭുതപ്പെട്ട് നിൽക്കുവാണ്. എന്നാൽ തനിക്ക് അച്ഛന്റെ കാര്യത്തിൽ വലിയൊരു പ്രശ്നം വന്ന് താൻ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുമ്പോഴാണ് പൈസയുടെ ഈ ഒരു നീലിമ തന്റെ മുന്നിൽ വന്ന് പെടുന്നതും പൈസ തനിക്ക് കിട്ടുന്നതും. അതുകൊണ്ട് തന്നെ ഈ പൈസ ഉപയോഗിച്ച് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ ഈ പൈസ ഉപയോഗിച്ച് തന്നെ ഞാനൊരു ബിസിനസ് തുടങ്ങും, എന്നിട്ട് ആ പൈസ വെച്ച് തന്നെ ഉറപ്പായിട്ടും സുധിക്ക് എല്ലാവർക്കും മുന്നിൽ നല്ലൊരു പേര് കിട്ടാനും പിന്നെ ഈ പ്രശ്നങ്ങളെല്ലാം ഞാൻ ഒതുക്കി തീർക്കുമെന്ന് പറഞ്ഞ് നാവെടുത്തില്ല. അതിനു മുന്നേ തന്നെ ശ്രുതിയുടെ ശത്രു എത്തിപ്പെട്ടു.
അതാരാണെന്ന് പറയണ്ടല്ലോ. ശ്രുതിയുടെ കയ്യിൽ നിന്നും എപ്പോഴും ശ്രുതിയുടെ കല്യാണിയെന്നും ശ്രുതിക്കൊരു മകനുണ്ടെന്നും അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും അറിയാവുന്നുള്ള അവൻ തന്നെയാണ് ശ്രുതിയെ കാണാനായിട്ട് എത്തിയത്. അതോടുകൂടി ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ ഷോക്കായി നിൽക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.